ആക്രമണം ഉടൻ നിർത്തണമെന്ന് U S President Donald Trump ആവശ്യപ്പെട്ടിട്ടും ഗസയിൽ ഇസ്രായേൽ കൂട്ടക്കൊല തുടരുന്നു. ഇന്ന് മാത്രം ഇരുപത് പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഹമാസ് പ്രതിനിധികൾ ഇന്ന് കൈറോയിലേക്ക് തിരിച്ചേക്കും.
ഹമാസ് സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും ഇസ്രായേൽ ഉടൻ ബോംബിംഗ് നിർത്തണമെന്നുമായിരുന്നു ട്രംപിന്റെ പ്രതികരണം. കൂട്ടക്കൊല തുടർന്ന ഇസ്രായേൽ ഗസയിലെങ്ങും ബോംബാക്രമണം നടത്തി. പട്ടിണിക്കൊലയിൽ ഇന്ന് രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു. ഗസ വംശഹത്യയിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിയേഴായിരം കടന്നു. ഇന്നലെയാണ് ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് ഹമാസ് അനുകൂല മറുപടി നൽകിയത്. ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കാനും ഗസയുടെ ഭരണം കൈമാറുന്നതിനും ഹമാസ് സമ്മതം അറിയിച്ചിരുന്നു. ട്രംപിന്റെ മറ്റു നിർദ്ദേശങ്ങളിൽ കൂടുതൽ ചർച്ച വേണമെന്നും ഹമാസ് അറിയിച്ചു. ഹമാസിന്റെ പ്രതികരണം വന്നയുടനെ ട്രംപ് അതിനെ സ്വാഗതം ചെയ്തു. ആദ്യഘട്ടമായ ബന്ദിമോചനമാണ് നടക്കേണ്ടതെന്നും അതിനായി ഒരുങ്ങുന്നുവെന്നുമാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം മുഴുവൻ തടവുകാരെയും വിട്ടയക്കുക എന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല എന്ന് ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് പറഞ്ഞു. കൂടുതൽ സാവകാശം വേണമെന്നാണ് ഹമാസ് നിലപാട്. കൈറോ കേന്ദ്രീകരിച്ച് ഇന്നു മുതൽ തന്നെ വെടിനിർത്തൽ ചർച്ച ആരംഭിച്ചേക്കും. ഹമാസ് പ്രതിനിധികൾ ഇന്ന് തന്നെ കൈറോയിലെത്തിയേക്കും. International desk, media one.